Hello, rechargeable water pressure pump, അതായത് portable car wash, accessories, charger, battery, അതിന്റെ പൈപ്പ് കാര്യങ്ങൾ, പിന്നെ ഷാമ്പു പമ്പ് ചെയ്യാനുള്ള അതിന്റെ കപ്പും കാര്യങ്ങളൊക്കെ. പ്രിയമുള്ളവർ, ആരെങ്കിലും നാട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് വാങ്ങിക്കോളൂ, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം വരില്ല. ചെറിയ പൈസക്ക് ഒരു അടിപൊളി കാർ വാഷ്. ഒരു ബക്കറ്റ് വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മോട്ടോർ സൈക്കിളും കാറും ഒക്കെ വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് കഴുകുക. അതുപോലെ തന്നെ ഇനി ചെടി നനക്കണോ പച്ചക്കറി നനക്കണോ അതിനും പറ്റും. ഇപ്പൊ അതല്ല, നിങ്ങൾ പുതിയ വീടൊക്കെ വെക്കണമെങ്കിൽ അതിന്റെ പടവ് കാര്യങ്ങൾ, അതുപോലെ തന്നെ പുതിയ ചുമരൊക്കെ നനക്കാനൊക്കെ അടിപൊളി സാധനമാണ്. ഈ പഴയ പെരയാണെങ്കിൽ നിങ്ങൾക്ക് പെയിന്റ് അടിക്കുന്നതിന് മുന്നേ കുറെ പായലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് വാഷ് ചെയ്ത് അടിച്ച് പൊളിച്ച് കഴുകുക. അത്രയും പ്രഷർ പമ്പാണ്. രണ്ട് മൂന്നാല് മൂഡും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലോങ്ങും ഷോർട്ടും പിന്നെ അതുപോലെ തന്നെ സ്പ്രേ മൂഡൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് വളരെ ഈസിയായിട്ട് ചുമരും കാര്യങ്ങളൊക്കെ നനക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു സാധനമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്, നമ്മളെ റീചാർജബിൾ ഡ്രില്ലിംഗ് മെഷീൻ. അതിന്റെ കൂടെ വരുന്നത് ഒരു ഡ്രില്ല് ബിറ്റ് വരുന്നുണ്ട്, പിന്നെ സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ, ഫ്ലാറ്റ്, പിന്നെ കുറെ സാധനങ്ങൾ, അതിന്റെ സ്പാനർ ബോക്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു അടിപൊളി സാധനമാണ്. ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് കാഷ്യോന്റെ വാച്ച് ഉണ്ട് അടിപൊളി. അതുപോലെ smart watch, mobile, mobile accessories, headset, headphone, earbud, AirPod, Bluetooth speaker with wireless mobile charger, kettle, ചെരുപ്പ്, ഷൂസ്, അതുപോലെ തന്നെ തുണികൾ, jeans, pant, shirt, T shirt, അത്തറ്, അതുപോലെ തന്നെ മൊബൈൽ കവർ, മൊബൈൽ ടിക്ടോക്ക് ഒക്കെ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ടുള്ള മൊബൈൽ ട്രൈപോഡ് വിത്ത് ലൈറ്റ്, അതുപോലെ തന്നെ മൊബൈൽ ഹോൾഡർ, അങ്ങനെ എ ടു സെറ്റ് ലാപ്ടോപ്പ് ഉണ്ട്, Chrome book, A to set സാധനങ്ങളെല്ലാം കിട്ടുന്ന ഒരു ഷോപ്പാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് വരുന്നത് നമ്മളെ ചൈന ക്യാമ്പിൽ ചട്നി റെസ്റ്റോറന്റ് അവിടെ നമ്മൾ പാർക്കോന്റെ അവിടെ നടന്നു പോകുമ്പോൾ റൈറ്റ് സൈഡ് കാണുന്ന പ്രീമിയർ സൂപ്പർ മാർക്കറ്റ്. നിങ്ങൾക്ക് ഇന്ന് ഗ്യാരണ്ടിയാണ്, നിങ്ങൾക്ക് മാർക്കറ്റ് കിട്ടുന്ന അവിടെ ചുറ്റുവട്ടത്തിൽ മാർക്കറ്റ് കിട്ടുന്നതിനേക്കാൾ ഒരു ദിറംസ് രണ്ട് ദിറംസ് കമ്മിയായിട്ട് നിങ്ങൾക്ക് എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ വിസിറ്റ് ചെയ്യാം ഏഹ് ധൈര്യമായിട്ട്. ഇനിയിപ്പോൾ എന്റെ പേര് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും.